ഓണക്കാലം അങ്ങ് അടുത്തടുത്തോടുകൂടി വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. വിശദമായിട്ട് നമുക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാന സർക്കാർ തിങ്കളാഴ്ചയോടെ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ് സർക്കാർ. 2 മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലാണ്. ബാങ്ക് അക്കൗണ്ടിലും തുക എത്താത്തവരുണ്ട്. ഇവർക്ക് അടുത്ത ദിവസം തന്നെ ലഭിക്കും. 1600 രൂപ മാത്രം എത്തിയവരുമുണ്ട്. വീടുകളിൽ ഇന്ന് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നൽകുന്നത് ഇന്നോട്ട് സജീവമാകും. സെപ്റ്റംബർ 2-നുള്ളിൽ തന്നെ വിതരണം മൊത്തത്തിൽ 62 ലക്ഷം ആളുകളുടെ കയ്യിലെത്തും. അതോടനുബന്ധിച്ച് സംസ്ഥാനത്തെ തൊഴിലുറപ്പ് ജീവനക്കാർക്ക് 1200 രൂപ ഓണ പെൻഷനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഇക്കാര്യം ധനമന്ത്രിയാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 1000 നൽകിയിടത്ത് ഈ വർഷം 1200 രൂപ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ബംഗാളി നഗരപ്പ് പദ്ധതിയിൽ 100 ദിവസം തികയ്ക്കുന്ന ആളുകൾക്ക് ഈ 1200 രൂപ ലഭിക്കും. സർക്കാർ ജീവനക്കാരിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർക്ക് 4500 രൂപ ബോണസ് കിട്ടും. അതായത് മാവേലി സ്റ്റോറ് അതുപോലത്തെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന സിവിൽ സർവീസ് സപ്ലൈ ജീവനക്കാർക്ക് 4800 ബോണസ് കിട്ടും. ഉയർന്ന ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് ഈ ആനുകൂല്യം കിട്ടുന്നതല്ല. അതെല്ലാവരും ഓർത്തിരിക്കുക. ഒരു 30,000 രൂപ മുകളിൽ ശമ്പളം താഴെ ശമ്പളം ലഭിക്കുന്നവർക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. അതിന് മുകളിലുള്ള ആളുകൾക്ക് ബോണസ് 4500 കിട്ടില്ല. പകരം ക്ഷേമ ഭത്തയാണ് അനുവദിക്കുക. 3000 രൂപ ലഭിക്കും ഉത്സവ ഭത്ത. കഴിഞ്ഞ വർഷം ക്ഷേമഭത്ത ലഭിച്ചവർക്ക് 250 രൂപ വർധനവുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. Good bye.